വിശദമായ വാർത്തകളിലേക്ക്. കയർ കോൺക്ലേവ് കയർ മേഖലയുടെ കുതിപ്പിന് വഴിയൊരുക്കുമെന്ന് നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ തന്നെ അവരെ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ടപ്പ് കമ്പനി രൂപീകരിച്ചു. ആ സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ടാക്കുന്ന പുതിയ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ അഡ്വാൻസ് ഓർഡർ കൊടുത്തു. അത് വാങ്ങിക്കും, കയർ കോർപ്പറേഷൻ വാങ്ങിക്കും, ഓർഡർ കൊടുത്തു. തിരുവനന്തപുരം ലുലു മാളിൽ നമ്മൾ പുതുതായിട്ടൊരു ഔട്ട്ലെറ്റ് തുടങ്ങി കയർ കോർപ്പറേഷൻ. അറുപത് ലക്ഷത്തിന്റെ കച്ചവടം കഴിഞ്ഞു. നല്ല ഡിമാൻഡാണ് ഈ പ്ലാറ്റ്ഫോം. ഇന്നിപ്പോ കയർ കോർപ്പറേഷന് രണ്ട് കോടി രൂപയുടെ രണ്ട് കോടി ടു പോയിന്റ് സെവൻ കോടി രണ്ട് പോയിന്റ് എഴുപത് രണ്ട് കോടി എഴുപത് ലക്ഷത്തിന്റെ പുതിയ ഓർഡർ ഒറീസയുടെ മൈനിങ്ങിന് കിട്ടിയിരിക്കുകയാണ് ഇന്ന്. അതിന് മുൻപ് ഒരു കോടി കിട്ടി, രണ്ട് ഉത്തരവുകളായി നല്ല മാറ്റം വരികയാണ്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇനി എന്ത് വേണം? ഞങ്ങൾ ഇത്രയും ചെയ്തു. ഗവൺമെന്റ് ഇത് ചെയ്തത് എല്ലാ മേഖലയിലും നിന്നുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ്. ഇനി നമുക്കൊരു കുതിപ്പിനുള്ള ഒരു മാറ്റം വന്നിരിക്കുന്നു. ആലപ്പുഴയിലും മറ്റു മേഖലയിലും ഒരു നൂറ് മെഷീനുകളുള്ള ഒരു അഞ്ചോ പത്തോ ക്ലസ്റ്ററുകൾ വന്നാൽ, ഇപ്പൊ പഴയ പോലെ വീട്ടിൽ ഇപ്പോഴത്തെ തലമുറ മാത്രമേ വീട്ടിലിരുന്ന് ചെയ്യുള്ളൂ. ഭാവിയിലുള്ള ആളുകൾ അങ്ങനെ തന്നെ ചെയ്യും നമ്മൾ കരുതേണ്ടതില്ല. അവരെ എങ്ങനെ പുതിയ തലമുറയെ ആകർഷിക്കാൻ പറ്റും? അതിനെന്തൊക്കെ വേണം? അതിനാണ് ആലപ്പുഴയുടെ ഈ അനുഭവമുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളെയും വിളിച്ച് ഇങ്ങനെ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
കയർ കോൺക്ലേവ് കയർ മേഖലയുടെ കുതിപ്പിന് വഴിയൊരുക്കുമെന്ന് നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കയർ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിവിധ മേഖലയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച കയർ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആലപ്പുഴ കയർ ക്രാഫ്റ്റ് കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ തലമുറയെ കയർ മേഖലയിലേക്ക് ആകർഷിച്ച് കയർ മേഖലയുടെ കുതിപ്പിന് വഴിയൊരുക്കുന്നതാണ് കോൺക്ലേവിന്റെ പ്രധാന ലക്ഷ്യം. കമ്പോളത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ സാധിക്കണം. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം കയർ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സജീവമായി ഇടപെടുകയും ഗൗരവമായ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരമല്ല, ശാശ്വതമായ പ്രതിവിധിയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ ഘടനയുടെ അവിഭാജ്യമായ ഒരു ഭാഗമാണ് കയർ. ഈ മേഖലയിൽ പണിയെടുത്ത ജനവിഭാഗങ്ങൾ അവരുടെ വളർച്ചയ്ക്കൊപ്പം നാടിന്റെ വികസനത്തിനു വേണ്ടിയും വലിയ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ലോകത്ത് വന്ന മാറ്റങ്ങൾ കയർ വ്യവസായത്തെയും ബാധിച്ചു. ഈ പ്രതിസന്ധികളെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മറികടക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്ന് മന്ത്രി സജി ചെറിയാനും പറഞ്ഞു. കോൺക്ലേവിൽ എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, ദലീമ ജോജോ, വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish, Coirfed president T K Devakumar, കയർ machinery manufacturing company chairman M H Rasheed, കയർ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ കെ ഗണേശൻ, കയർ കോർപ്പറേഷൻ മുൻ ചെയർമാൻ ആർ നാസർ, സംഘാടക സമിതി ചെയർമാൻ ജി വേണുഗോപാൽ, കയർ corporation managing director Pratheesh G Panicker, T M M C M D V R Prasad, K S D P chairman C B Chandrababu, കയർ മേഖലാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.